പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
Ponnani flat സമുച്ചയത്തിലെ മാലിന്യ പ്രശ്നത്തിന് പരിപൂർണ പരിഹാരം കാണുന്നതിനായി സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണം പുനരാരംഭിച്ചു. നാല് മാസം മുമ്പ് നിർത്തിവെച്ച നിർമ്മാണ പ്രവൃത്തിയാണ് പുനരാരംഭിച്ചത്. പൊന്നാനി ഫ്ളാറ്റ് സമുച്ചയത്തിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണം പുനരാരംഭിച്ചു. നാല് മാസത്തോളമായി മുടങ്ങിക്കിടന്നിരുന്ന നിർമ്മാണമാണ് പുനരാരംഭിച്ചത്. ഫണ്ട് ലഭ്യമില്ലാത്തതിനെ തുടർന്നായിരുന്നു കരാറുകാരൻ പ്രവർത്തികൾ നിർത്തിവെച്ചിരുന്നത്. ഒരു കോടി അമ്പത്തേഴ് ലക്ഷം രൂപ ചെലവിലാണ് ആധുനികമായ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മുൻകൈയെടുത്തുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. ഫണ്ട് ലഭ്യമല്ലാത്തതിനെ തുടർന്നായിരുന്നു കരാറുകാരൻ പ്രവർത്തികൾ നിർത്തിവെച്ചത്. പുനർഗേഹം പദ്ധതി പ്രകാരം നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് ഭവനങ്ങളാണ് ഉള്ളത്. ഇവർക്ക് മലിനജല പ്രശ്നം രൂക്ഷമായതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള പദ്ധതി ആസൂത്രണം ചെയ്തത്. ഒരു ദിവസം ഒരു ലക്ഷം ലിറ്റർ മലിനജലം ശുചീകരിക്കാൻ സാധിക്കുമെന്ന പ്രത്യേകതയും സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിനുണ്ട്. പ്ലാന്റിന്റെ നിർമ്മാണം മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കുമെന്നാണ് കരാറുകാർ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഫ്ളാറ്റിലെ മാലിന്യ പ്രശ്നത്തിന് പൂർണ്ണ പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് പ്രത്യാശയുള്ളത്.